നമ്മളെ ലൈഫിലെ നമുക്ക് ഇഷ്ടമുള്ള പോലെയൊക്കെ ജീവിക്കാന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ് അല്ലേ? അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ ലൈഫ് പാർട്ട്ണറായിട്ട് കിട്ടുക എന്നുള്ളത്. ഈ രണ്ട് കാര്യത്തിലും ഞാൻ ഒരുപാട് ഭാഗ്യം ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ടായിരിക്കാം ഞാൻ സ്നേഹിച്ച ആളെ തന്നെ എനിക്ക് കല്യാണം കഴിക്കാൻ പറ്റിയത്. ഭയങ്കര സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു ഹസ്ബൻഡാണ് കേട്ടോ എന്റേത്. അത് ഞങ്ങൾ അറിയുന്ന ഒരുവിധം എല്ലാവർക്കും അറിയാം. അപ്പൊ ഞാനിപ്പോ വന്നിട്ടുള്ളത് നമ്മളെ മസ്കത്തിലെ സീബിലെ പ്രോഗ്രാമിന്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ട്ടോ. ഒരു ഉച്ച ടൈം ആകുമ്പോഴാണ് കേട്ടോ നമ്മൾ സീബിൽ എത്തിയത്. അതുകൊണ്ട് തന്നെ നമ്മൾ ലഞ്ച് കഴിച്ച് നേരെ റൂമിൽ പോയി ഫ്രഷ് ആയി പ്രോഗ്രാമിന് റെഡി ആയി കേട്ടോ. നമ്മളെ പ്രിയപ്പെട്ട kannur shereef ഖാന്റെ കൂടെ ആയിരുന്നു കേട്ടോ പ്രോഗ്രാം. എനിക്ക് തോന്നുന്നു ഷെരീഫ് ഖാനെ ഇഷ്ടപ്പെടാത്ത, ഷെരീഫ് ഖാന്റെ പാട്ടുകൾ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ കുറവായിരിക്കില്ലേ? എപ്പോഴൊക്കെ ഷെരീഫ് ഖാന്റെ പാട്ട് കേൾക്കുമ്പോൾ ഷെരീഫ് ഖാനുള്ള ആരാധന കൂടി കൂടി വരാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ട് ദാ നേരെ പ്രോഗ്രാം സ്ഥലത്തേക്ക് പോയിട്ട്. കാസർഗോഡ് ഉപ്പളയിലെ സ്വപ്നക്കൂട് ലത്തീഫ് ഖാന്റെ ഹൗസ് വാമിംഗ് സെറമണി ആയിരുന്നു. കുറച്ച് പേര് മാത്രമുള്ള ഒരു ചെറിയ ഫംഗ്ഷൻ ആയിരുന്നു. ഇത് നമ്മുടെ ഓർക്കസ്ട്ര ടീമാണ്, ഹക്കീം കെയും സുഹൈൽ കെയും. കീബോർഡിസ്റ്റ് നബീൽ കൊണ്ടോട്ടി ആയിരുന്നു കേട്ടോ. ഇവർ നമ്മളെ കേരളത്തിൽ തന്നെ നമ്പർ 1 ഓർക്കസ്ട്ര ടീം. അങ്ങനെ നമ്മുടെ പ്രോഗ്രാം എല്ലാം സ്റ്റാർട്ട് ആയിനെ. പ്രോഗ്രാമിന്റെ ഇടയിൽ നമ്മളിത് റിസ്വാനെ കണ്ടിട്ടാ. റിസ്വാനെ എനിക്ക് തോന്നുന്നു എല്ലാവർക്കും അറിയുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും പ്രോഗ്രാമിലേക്ക് കടന്നിട്ടാ. പിന്നെ നമുക്ക് അവിടെ ഒരു സർപ്രൈസ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് സെലിബ്രിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നു. നമ്മൾ നാദിർഷിക്കയും ഫാമിലിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നാദിർഷിക്കാന്റെ രണ്ട് പാട്ടും ഉണ്ടായിരുന്നു കേട്ടോ. nadirsha സ്റ്റേജിൽ കയറിയപ്പോ പ്രോഗ്രാമിന്റെ ലെവൽ തന്നെ മാറി കേട്ടോ. പിന്നെ നാദിർഷിക്കാന്റെ മക്കളെ പരിചയപ്പെടാൻ അവരുടെ കൂടെ ഫോട്ടോസ് ഒക്കെ എടുക്കാനൊക്കെ പറ്റിയിട്ട് അങ്ങനെ നമ്മൾ പ്രോഗ്രാം വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ് ഞങ്ങളിതാ ഫുഡൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് വിട്ടു. അപ്പോഴാണ് നമുക്ക് നമ്മളെ റിഷാദിനെ കിട്ടിയത്. അപ്പൊ റിഷാദ് പറഞ്ഞ് നമുക്ക് നല്ലൊരു അടിപൊളി മസാല ചായ കുടിച്ചാലോ. അങ്ങനെ ഞങ്ങളിതാ ടീ ടൈം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കഫേയിൽ പോയി അടിപൊളി ഒരു ചായ കുടിച്ചിട്ടാ. കുറെ നട്ട്സ് ഒക്കെ ഇട്ടിട്ട്. ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ ഇങ്ങനെ ഒരു ചായ കുടിക്കുന്നത്. നമുക്ക് ചായ കുടിച്ചൊരു ഫീലും കിട്ടും, അതേപോലെ തന്നെ വയറും ഫില്ലാവും കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി കേട്ടോ ഈ ഒരു ചായ. ഫസ്റ്റ് കുടിക്കലിന് തന്നെ എന്റെ നാവ് പൊള്ളിപ്പോയിട്ടാ. നിങ്ങൾക്ക് പറ്റലുണ്ട് ഇങ്ങനെ. അങ്ങനെ ചായയും കുടിച്ച് റിഷാദ് അങ്ങ് പോയി കേട്ടോ. നാളെ നിങ്ങൾക്ക് ടൈം ഉണ്ടെങ്കിൽ നമുക്ക് ചൈന മാർക്കറ്റ് കാണാൻ പോയാലോ എന്ന് ചോദിച്ചിട്ടോ റിഷാദ് പോയത്. ഞങ്ങളത് കേട്ട പാതി ഓക്കെ എന്ന് പറഞ്ഞു. അങ്ങനെ രാവിലെ തന്നെ കുളിച്ച് ഫ്രഷ് ആയി ഞങ്ങളിതാ നേരെ ചൈന മാർക്കറ്റ് കാണാൻ പോയി. ഷോപ്പിംഗ് പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യമായത് കൊണ്ട് ഞാൻ കുറെ പർച്ചേസിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് മോൾക്ക് കുറച്ച് ടോയ്സും പിന്നെ ഹെയർ ആക്സസറീസ് ഒക്കെ കുറച്ച് വാങ്ങിയിട്ട് അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. നാട്ടിലേക്ക് പോകാൻ വേണ്ടി പോവാ. നേരെ എയർപോർട്ടിലേക്ക് വണ്ടി തിരിച്ചേ. എന്റെ നാട്ടുകാരനായിട്ടുള്ള ഫാറൂഖിന്റെ കൂടെയാണ് കേട്ടോ ഞങ്ങൾ എയർപോർട്ടിലേക്ക് പോയത്.
അങ്ങനെ എയർപോർട്ടിലെത്തി ബോർഡിംഗ് പാസ് ഒക്കെ എടുത്തതാ നമ്മൾ നാട്ടിലേക്ക് തിരിച്ചിട്ടാ.
അപ്പൊ വീണ്ടും നല്ല നല്ല വീഡിയോസ് ഒക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഒക്കെ ഇഷ്ടാവുന്നുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കാൻ മറക്കരുത്.